ഞാനുൾപ്പെടെ ഇക്കാണുന്ന ജനം മുഴുവൻ നിളാരതി കാണാൻ വേണ്ടി വന്നട്ടോ. നമ്മളെ പാലത്തിന്റെ പണി കേസ് കംപ്ലീറ്റ് ആയി. പക്ഷെ പാലം ഓപ്പൺ ആയില്ല. 2 ദിവസത്തിനുള്ളിൽ പാലം തുറക്കുന്നാണ് ചോദിച്ചപ്പോൾ പറഞ്ഞു. എനിക്കറിയില്ല കേസ്, എന്തെങ്കിലും പെർമിഷൻ ചിലപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് ആയിരിക്കാം. ഞങ്ങളെല്ലാവരും ഇപ്പോൾ നിളാരതി കാണാൻ വേണ്ടി വന്നട്ടോ. നമ്മളെ ഭാരതപ്പുഴയുടെ മറുവശത്തട്ടോ നിളാരതി നടക്കുന്നത്. അങ്ങനെ കാത്തു നിൽക്കുമ്പോൾ നമ്മളെ നിളാരതി ആരംഭിച്ചിട്ടോ. നിളാരതി ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞപ്പോൾ കേസ് 6:20 നേരത്തെ തുടങ്ങിട്ടോ. പിന്നെ ഒരു മണിക്കൂറോളം ഇങ്ങനെ നീണ്ടു നിന്നു. 7:20 ആകുമ്പോഴാണ് ഞാൻ തിരിച്ചു പോകുന്നത്. നല്ല മനോഹരമായ കാഴ്ച.
കാരണം ഞങ്ങൾ മൂകാംബിക പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. മൂകാംബിക, പറശ്ശിനിക്കടവ്, അത് ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഫേസ്ബുക്കിൽ പറഞ്ഞു. അപ്പൊ എനിക്ക് പരിചയമുള്ള എൻ്റെ ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞ മൂവിയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ ഉണ്ട് ജയരാജ് മിശ്ര ചേട്ടൻ. പുള്ളിയാണ് എന്നെ വിളിക്കുന്നത്, ഒന്നിങ്ങോട്ട് വരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു അതൊരു വലിയൊരു അനുഗ്രഹമായിട്ട് കരുതുന്നു. കാരണം എത്രത്തോളം ആൾക്കാർക്ക് ഇങ്ങനത്തെ ഒരു അവസരം ഉണ്ടാകുമെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ അതുകൊണ്ട് വലിയൊരു അനുഗ്രഹം, ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഞാനൊക്കെ ഇത് TV-യിൽ കണ്ടിട്ടേ ഉള്ളൂ ഇങ്ങനത്തെ ആരതിയൊക്കെ. അപ്പൊ അത് ജീവിതത്തിലൊന്ന് കാണാൻ കഴിഞ്ഞു. അതും ഇവിടെ തന്നെ വെച്ച് കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. നല്ലൊരു അനുഭവമായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു തുടർന്നുള്ള ദിവസങ്ങളിൽ ഇനിയുമുണ്ട്. വരാൻ കഴിയുന്നവരൊക്കെ വരിക, കാണുക, അനുഗ്രഹം നേടുക.
ഈ മഹാമാഘ മഹോത്സവം നേരത്തെ അറിഞ്ഞിരുന്നു ഇങ്ങനെ ചടങ്ങ് നടക്കുന്നതൊക്കെ?
ഇല്ല, ഞാൻ മൂകാംബിക പോയ വഴി അറിഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഇങ്ങനെ നടക്കുന്നുള്ളത്. പക്ഷെ അങ്ങനെ ഒരു പ്ലാനേ ഉണ്ടായിരുന്നില്ല വരാനായിട്ട്. തിരിച്ചിങ്ങോട്ടുള്ള ട്രാവലിലാണൊന്ന് പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒരു ഫേസ്ബുക്കിൽ ഒരു ചുമ്മാ ഒരു വീഡിയോ ഇട്ടതാണ് ഇങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ പെട്ടെന്ന് ഇവിടുന്ന് ഒരു ഇൻവിറ്റേഷൻ കിട്ടി. എന്നാ പിന്നെ എന്തായാലും ആവാം, എന്തായാലും ചിലപ്പോ ഞാനിവിടെ വരണമെന്ന് ഉണ്ടായിരുന്നിരിക്കാം.
തിരുനാവായിൽ മുമ്പ് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഞാനൊരു 2 മാസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു.
ഈ ഗംഗാരതി ചടങ്ങുകൾ, കുംഭമേള, അതൊക്കെ TV-യിലൂടെ മാത്രമേ കണ്ടിട്ടുള്ളൂ?
അതെ അതെ, അത് TV-യിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഗംഗാരതി എന്തെങ്കിലും പോയി കാണണം എന്ന് വളരെ ആഗ്രഹമുണ്ട്. ഞങ്ങൾ കൂട്ടുകാരെല്ലാം കൂടി പ്ലാൻ ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ കുംഭമേളയാണെങ്കിലും അവിടെ പോകാൻ പറ്റിയില്ല. ഇനിയിപ്പോ നമ്മുടെ ലൈഫ് സ്പാനിൽ അത് ഉണ്ടാകുമോന്നും അറിയില്ല. അപ്പൊ അതിന്റെ ഒരു അത് തന്നെ ഇവിടെ കാണാൻ കഴിഞ്ഞതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം.